നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴ അർബൻ സഹകരണ ബാങ്കിന്റെ നവീകരിച്ച മെയിൻ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. ഹെഡ് ഓഫീസിന്റെ താഴത്തെ നിലയിലാണ് ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത്. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ നവീകരിച്ച ബാങ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക സൗകര്യങ്ങളോടെയാണ് മൂവാറ്റുപുഴ അർബൻ സഹകരണ ബാങ്കിന്റെ നവീകരിച്ച മെയിൻ ബ്രാഞ്ച് തുറന്നിരിക്കുന്നത്. കച്ചേരിത്താഴത്തെ ഹെഡ് ഓഫീസ് കെട്ടിടത്തിലെ താഴത്തെ നിലയിലാണ് ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത്. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ നവീകരിച്ച മെയിൻ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കയ്യിൽ ലഭ്യമായ പഴയകാല ചരിത്രത്തിൽ നിന്നാണ് ഒരു നൂറ്റാണ്ടിലെത്തുന്ന ഈ സ്ഥാപനത്തിൻ്റെ ആരംഭത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആക്ഷേപരഹിതമായി, സംശുദ്ധമായി, സത്യസന്ധമായി ഇവിടെ നടത്തിക്കൊണ്ടുവന്ന ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ അടിത്തറ. അതാണ്. ഞങ്ങളെല്ലാം പുതിയ ആളുകളായതിൻ്റെ കൂടെ മുൻഗാമികളായ ആളുകളുടെ മഹത്വമാർന്ന ഒരു പ്രവർത്തനവും അവർക്ക് ഈ നാട്ടിൽ ബഹുജനങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരു വലിയ സ്വാധീനവും അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആദരവിൻ്റെയും ഒക്കെ ബലത്തിലാണ് ഞാൻ വരെയുള്ള ഇപ്പോഴത്തെ ഈ ഭരണസമിതി ഒരു ശക്തമായി തന്നെ മുന്നോട്ട് പോകാനുള്ള കരുത്ത് നൽകിയത് ആ പിൻബലാണെന്നാണ് ആത്മാർത്ഥമായി എനിക്ക് പറയാനുള്ളത്. രണ്ടാമത് എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, ഏതൊരു സ്ഥാപനത്തിലും കാണുന്നതിനേക്കാൾ ഉപരിയായി ഒരു വല്ലാത്ത അർപ്പിത സമർപ്പിത മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന ജീവനക്കാർ, അത് വല്ലാത്ത ഒരു അനുഗ്രഹം തന്നെയാണ്. 100 ചില്ലാനം ജീവനക്കാർക്ക് ഒരാളിൽ നിന്ന് പോലും അവർക്കെതിരായി ഒരു അച്ചടക്ക നടപടിയോ ഒരു ആക്ഷേപം സ്വീകരിച്ചതിൻ്റെ എൻക്വയറിയോ ഈ സ്ഥാപനത്തിൽ നടത്തേണ്ടി വന്നിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകത എത്രയധികം സത്യസന്ധമായി അവർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ പ്രവർത്തനമാണ് ജനങ്ങൾക്ക് ഒരു മതിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്.
100 വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തോടെ എറണാകുളം ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിലാകമാനം കർമ്മമണ്ഡലം വ്യാപിച്ചു മുന്നേറുന്ന മൂവാറ്റുപുഴ അർബൻ ബാങ്ക് ജനകീയ ബാങ്കിങ്ങിലൂടെ മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ വിശ്വാസവും ആദരവും നേടിയെടുത്തുകൊണ്ടാണ് പ്രയാണം തുടരുന്നത്. ബാങ്കിന്റെ നവീകരിച്ച മെയിൻ ബ്രാഞ്ച് ഇടപാടുകാരുടെ സൗകര്യാർത്ഥമാണ് ആധുനിക സൗകര്യങ്ങളോടെ നിലവിലെ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പ്രവർത്തനമാരംഭിക്കുന്നത്. രണ്ട് താലൂക്കുകളിലായി 13 ബ്രാഞ്ചുകളാണ് ബാങ്കിനുള്ളത്. 100-ലധികം ജീവനക്കാരും വിവിധ ബ്രാഞ്ചുകളിൽ ജോലി ചെയ്യുന്നു. 1400 സ്ക്വയർ ഫീറ്റാണ് പുതിയ ബ്രാഞ്ചിന്റെ വിസ്തീർണം. നിരവധി ഭരണസമിതികൾ പരിശ്രമിച്ചിട്ടും സാധ്യമാകാത്ത നവീകരണം നടത്തിയത് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ നേട്ടമാണ്. അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് സ്ട്രോങ് റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരികളായ സഹകാരികൾക്ക് ബാങ്ക് ഇടപാടുകൾ നടത്തുന്നതിനുള്ള QR code പ്രകാശിപ്പിച്ചു.
Consumer fed vice president P M Ismail ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. മൂവാറ്റുപുഴ നഗരസഭാ chairman P P Eldhose computer switch on കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ ബാങ്ക് ചെയർമാൻ സി കെ സോമൻ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോർജ് മാന്തോട്ടം കോറെപ്പിസ്കോപ്പ, ലൈബ്രറി കൗൺസിൽ ജില്ലാ joint secretary K P Ramachandran, ward councillor Rajasree Raju, Muvattupuzha assistant registrar Jaimon U Cherian, bank vice president P V Joy, ഭരണസമിതി അംഗങ്ങളായ P B Ajith Kumar, Binoy Mathew, P H Nawaz, T Sivadas, P A Johnny, K A Sagesh Kumar, K P Prasanna, Dolly Binoy, board of management chairman V M Sunil, board of management അംഗങ്ങളായ K T Mathai Kunju, Raju Thomas, P M Joshi, general manager M A Shandy എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.